എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്, നമുക്കറിയാം ഡിസംബർ മാസം 30-ാം തീയതി ഒട്ടേറെ നോട്ടിഫിക്കേഷൻസ് KERALA PSC പുറപ്പെടുവിക്കുകയാണ്. ഒരുപാട് വിജ്ഞാപനങ്ങൾ വരാനുണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനമാണ് PUBLIC HEALTH INSPECTOR. എവിടേക്കാ? ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റിലേക്ക്, അതായത് തദ്ദേശ സ്വയംഭരണ വകുപ്പിലേക്ക് പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടറിനെ നോട്ടിഫിക്കേഷൻ ഈ മാസാവസാനം ഉണ്ടാവും, ഈ ഡിസംബർ 30-നുണ്ടാവും. അപ്പോൾ നമുക്കറിയാം ഡിപ്ലോമ ഇൻ ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സൊക്കെ പഠിച്ച് നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വലിയൊരു അവസരമാണ് വന്നിരിക്കുന്നത്. നേരത്തെ നമുക്കറിയാം മുനിസിപ്പൽ ഡിപ്പാർട്ട്മെന്റുകളിലും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലും ഒക്കെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതാൻ സാധിക്കാത്തവർക്കൊക്കെ കൃത്യമായിട്ട് ഇനിയും അവസരമുണ്ട് എന്നുള്ളതാണ് ഈ ഒരു നോട്ടിഫിക്കേഷനിലൂടെ നമ്മൾ തിരിച്ചറിയേണ്ടത്. നിങ്ങൾ ആ ഒരു പഠനം, ആ തുടർന്ന് വന്ന പഠനം നിർത്താതെ കൃത്യമായി സിലബസ് ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ എന്താവാൻ കഴിയും? PUBLIC HEALTH INSPECTOR ആവാൻ കഴിയും. നോട്ടിഫിക്കേഷൻ ഡിസംബർ 30-ന് എത്തുകയാണ്. നമുക്ക് നോക്കിയേ, നോട്ടിഫിക്കേഷൻ ഉടൻ വരുന്നു. Qualification diploma in health inspector course പഠിച്ച എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ നോക്കിയേ, നമുക്ക് അതിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കാം. മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് നമുക്കറിയാം, ആ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല, 30-നേ വരത്തുള്ളൂ. എങ്കിലും നമ്മൾ ജസ്റ്റ് അതിൻ്റെ ഒരു ഏജ് ലിമിറ്റും ആ മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റും ഒക്കെ നിങ്ങളോടൊന്ന് പറയുകയാണ്, പങ്കുവെക്കുകയാണ്. അപ്പം മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് നമുക്കറിയാം ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ പ്രൊഫൈലിൽ പോയിട്ട് വേണം 30-ാം തീയതി എന്ത് വരും, നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നിങ്ങളുടെ പ്രൊഫൈലിൽ പോവുക, നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, പഠനം ആരംഭിക്കുക. ഇപ്പോൾ തന്നെ പഠനം ആരംഭിക്കുക. നോട്ടിഫിക്കേഷൻ വരുന്നു എന്ന് കണ്ടതേ ഉള്ളൂ, ഇപ്പോൾ തന്നെ പഠനം ആരംഭിക്കുക. ഏജ് ലിമിറ്റ് 18 to 36 ആവാനാണ് സാധ്യത, അതിൽ മാറ്റമൊന്നും വരത്തില്ല. 36 വയസ്സ് വരെയുള്ള ജനറൽ കാറ്റഗറിക്കാർക്ക് അപ്ലൈ ചെയ്യാം. 39 വയസ്സ് വരെയുള്ള OBC കാറ്റഗറിക്കാർക്ക് അപ്ലൈ ചെയ്യാം. 41 വയസ്സ് വരെയുള്ള SC ST കാറ്റഗറിക്കാർക്കും ഈ ഒരു നോട്ടിഫിക്കേഷൻ പ്രകാരം അപ്ലൈ ചെയ്യാൻ കഴിയും. ഓക്കെ, അത് നോക്കി. അടുത്ത നോക്കി, Qualification pass in +2 science subject or equivalent examination from recognised institution. Plus two science ആണ് ബേസിക് അടിസ്ഥാനമായ യോഗ്യത. എങ്കിലും എന്ത് വേണം? ടെക്നിക്കൽ യോഗ്യതയായിട്ട് diploma in health inspector course conducted by, diploma in health inspector course conducted by director of health services or by any other institution recognised by government of Kerala. അതിൻ്റെ കൂടെ എന്ത് വേണം? രജിസ്ട്രേഷൻ വിത്ത് കേരള പാരാമെഡിക്കൽ കൗൺസിലിൽ രജിസ്ട്രേഷനും ഉണ്ടായിരിക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു ടെക്നിക്കൽ എന്താ പറയുക, ഡിപ്ലോമ മാത്രം പോരാ, +2 സയൻസും അതിൻ്റെ കൂടെ നമുക്ക് എന്താ ഡിപ്ലോമ ഇൻ ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സും കൂടെ മാത്രം പോരാ, എന്തും വേണം, രജിസ്ട്രേഷനും ഉണ്ടായിരിക്കണം. Registration with Kerala paramedical council registration ഉള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു നോട്ടിഫിക്കേഷൻ പ്രകാരം അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വലിയൊരു അവസരമാണ് മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അത് അപ്ലൈ ചെയ്യുക. കൃത്യമായിട്ട് ഡിസംബർ 30-ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തന്നെ അപ്ലൈ ചെയ്യുക. അതിനു മുമ്പായിട്ട് പഠനം ആരംഭിക്കുക. നമുക്കറിയാം, നമ്മൾ ഈ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ ഒരു ലക്ഷ്യത്തിലെത്താൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് 30-ാം തീയതി കഴിഞ്ഞ് പഠിക്കാമെന്ന് വിചാരിച്ചിരിക്കേണ്ട. ഇന്ന് തന്നെ നമുക്കുള്ളത്, നമ്മുടെ കയ്യിലുള്ളത് വെച്ച് അങ്ങ് തുടങ്ങുക. ബാക്കിയെല്ലാം നമ്മുടെ കൂടെ വന്ന് ചേർന്നോളും. നമുക്കിപ്പോൾ എന്ത് ചെയ്യാം, നമ്മളുള്ളത് നമ്മുടെ കയ്യിൽ, നമ്മൾ പഠിച്ചിറങ്ങിയതല്ലേ, നമ്മൾ പഠിച്ചിറങ്ങിയ ആ സിലബസ് ബേസ്ഡുള്ള കാര്യങ്ങളാണല്ലോ നമുക്ക് എക്സാമിനകത്തും ചോദിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള മെറ്റീരിയൽസ് വെച്ച് പഠനം ആരംഭിക്കുക, ബാക്കിയൊക്കെ നമ്മുടെ കൂടെ വന്ന് ചേർന്നോളും. മാത്രമല്ല, മറ്റൊരു വലിയ നിങ്ങളോടൊപ്പം മാസ്റ്റർ കീ അക്കാഡമിക്ക് നിങ്ങളുടെ സ്വപ്നങ്ങളോടൊപ്പം സഞ്ചരിക്കാൻ ഞങ്ങൾ ജനുവരി 1 മുതൽ ഇതിൻ്റെ ക്ലാസ്സുകൾ ആരംഭിക്കാം. 30-ാം തീയതി നോട്ടിഫിക്കേഷൻ വന്നാൽ 1-ാം തീയതി മുതൽ ക്ലാസ്സുകൾ ആരംഭിക്കാം. അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് സിലബസ് കവർ ചെയ്യണം. സിലബസ് കവർ ചെയ്താൽ മാത്രം മതിയോ? നമുക്ക് കുറെ ക്ലാസ്സുകളും കുറെ മെറ്റീരിയൽസും ഒക്കെ ചെയ്താൽ മാത്രം മതിയോ? അല്ല, കൃത്യമായി എന്ത് ചെയ്യണം, ഓരോ ടോപ്പിക് ബേസ് കവർ ചെയ്തുകൊണ്ട് എക്സാമുകൾ നടത്തണം. കൃത്യമായി പരീക്ഷ എഴുതി പരീക്ഷ എഴുതി പരീക്ഷ എഴുതി പരിശീലിക്കണം. അപ്പൊ എന്നെങ്കിലും മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, ചോദ്യങ്ങളെ ഫേസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നന്നായിട്ടൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മൾ വിയർത്തു പോകും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് പരീക്ഷകൾ എഴുതി സ്റ്റഡി പ്ലാൻ പ്രകാരം പഠിച്ച് അതിൻ്റെ പരീക്ഷ എഴുതി അതിൻ്റെ എക്സാം ഡിസ്കഷൻ ലൈവ് അറ്റൻഡ് ചെയ്ത് മുന്നോട്ട് പോകണം. അതിന് നിങ്ങളോടൊപ്പം നിങ്ങളുടെ സ്വപ്നങ്ങളോടൊപ്പം സഞ്ചരിക്കാൻ ഞങ്ങളും ഉണ്ടാവും. ഞങ്ങൾ ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ നിങ്ങളെ എത്തിക്കാൻ മനുഷ്യ സഹജമായ മനുഷ്യസാധ്യമായ എന്തും മാസ്റ്റർ കീ അക്കാഡമി നിങ്ങൾക്ക് വാഗ്ദാനം നൽകിയിരിക്കുകയാണ്. ഞങ്ങളുടെ ജനുവരി 1-ന് ആരംഭിക്കുന്ന ക്ലാസ്സുകളിലേക്ക് നിങ്ങൾ ഏവരെയും ക്ഷണിക്കുകയാണ്. Okay, thank you.